സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലുമായി ഒരു ബലിപെരുന്നാൾ ദിനം കൂടി സമാഗതമായിരിക്കുകയാണ്. IDUKKI BUDDYയുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ.
പെരുന്നാൾ പ്രാർത്ഥനകൾ ഈ പ്രാവശ്യം ഏഴരയ്ക്കായിരുന്നു. പ്രാർത്ഥനകൾക്ക് ശേഷം എട്ടരയോടുകൂടി ഞങ്ങളെല്ലാവരും തന്നെ പള്ളിയിൽ നിന്നിറങ്ങി. നമ്മുടെ കൊച്ചു ബഡ്ഡീസ് രണ്ടുപേരും നേരത്തെ തന്നെ പറഞ്ഞിരുന്നു പള്ളിയിൽ നിന്ന് ഇറങ്ങിയാൽ നേരെ തന്നെ കാറ്റാടിപ്പാടത്തേക്ക് പോകണമെന്ന്. ഏഴരയ്ക്ക് പള്ളിയിൽ വരേണ്ടത് കൊണ്ട് പ്രഭാത ഭക്ഷണം നമ്മൾ നല്ല രീതിയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്ക് നമ്മൾ ടുട്ടുമോൻ്റെ ഹോട്ടലിൽ കയറി പ്രഭാത ഭക്ഷണം കഴിച്ചു. ഇനി യാത്ര നേരെ കാറ്റാടിപ്പാടത്തേക്ക്. ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന് പറഞ്ഞതുപോലെ എല്ലാ ആഘോഷങ്ങളുടെയും തുടക്കം രാമക്കൽമേട്ടിൽ നിന്നും കാറ്റാടിപ്പാടത്തു നിന്നുമൊക്കെ തന്നെയാണ്. കാരണം നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രം ഇതാണ്. അതുകൊണ്ട് മാത്രമല്ല, എത്ര പ്രാവശ്യം പോയാലും മടുപ്പ് തോന്നാത്ത ഒരു സ്ഥലം കൂടിയാണ്.
തണുക്കുന്നുണ്ടോടാ? നല്ല തണുപ്പാണോ? നമ്മളിപ്പോൾ എവിടെ ഉള്ളേ? ആ.
ഓരോ പ്രാവശ്യം പോകുന്തോറും ഓരോ രീതിയിലുള്ള ഭംഗിയാണ് ഈ സ്ഥലത്തിന്. പോകുന്ന സമയത്തിനും കാലാവസ്ഥയ്ക്കുമൊക്കെ അനുസരിച്ചിട്ട് ആസ്വാദന രീതി വ്യത്യാസപ്പെടുന്നു. എന്തൊക്കെ പറഞ്ഞാലും അല്പം പോലും മടുപ്പ് തോന്നാത്ത ഒരു സ്ഥലമാണ്. ആര് വന്നാലും പോയാലും ഞാൻ എപ്പോഴും ആദ്യം പറയുന്നത് നമ്മുടെ കാറ്റാടിപ്പാടത്ത് പോകാമെന്നാണ്. നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചെന്നപാടെ നമ്മുടെ കൊച്ചു ബഡ്ഡീസ് രണ്ടുപേരും അതിലെ ഓടിക്കളിക്കാനുള്ള പരിപാടിയിലായിരുന്നു. അവർ എപ്പോൾ ഈ ഭാഗത്ത് വന്നാലും ഇതിലെയുള്ള ഓടിക്കളി ഒരു പതിവാണ്. അവരുടെ സന്തോഷം അതല്ലേ എന്ന് കരുതി ഞാൻ അവരെ തടയാറില്ല. അന്തരീക്ഷത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ടായിരുന്നു. കാറ്റുള്ളത് കൊണ്ട് ചൂടിൻ്റെ ആധിക്യം അത്ര കണ്ട് മനസ്സിലാകില്ല. രാവിലെ തന്നെ അവിടെ സഞ്ചാരികൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഞങ്ങൾ ആ മൺപാതയിലൂടെ മുമ്പോട്ട് നടക്കാൻ തന്നെ തീരുമാനിച്ചു. പാത്തു അവളെ എടുക്കണമെന്ന് നിർബന്ധം പിടിച്ചുകൊണ്ടേയിരുന്നു. കുറച്ചുകൂടി നടക്ക്, കുറച്ചുകൂടി നടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവളെ മുമ്പോട്ട് നടത്തിക്കൊണ്ടേയിരുന്നു. മഴ മാറി വെയിലായപ്പോഴേക്കും പച്ചപ്പ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും സ്ഥലത്തിൻ്റെ ഭംഗിക്ക് ഒരു മാറ്റവുമില്ല. കുട്ടികൾ കളിയും ചിരിയുമായി അവിടെ ഇവിടെ ഓടി നടക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാനും അവരുടെ പുറകെ ഓടിക്കൊണ്ടിരുന്നു. പിന്നെ അവിടെ എത്തിയ ഉടനെ ഒന്നും നോക്കിയില്ല, നമ്മുടെ പതിവ് സെൽഫി അങ്ങ് എടുത്തു. എൻ്റെ തല ഫുൾ ഫിഗർ, അത് വീഡിയോ മുഴുവൻ നിറഞ്ഞു നിൽക്കണം, അതാണല്ലോ നമ്മുടെ പതിവ്. പതിവ് തെറ്റിക്കുന്നത് നിങ്ങൾക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനത് തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇനി അങ്ങോട്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കുന്ന കാഴ്ചകളാണ്. കാറ്റിൻ്റെ അലയൊലികൾ അവിടെ നമ്മൾക്ക് കേൾക്കാൻ പറ്റും. പ്രതീക്ഷയുടെ നാമ്പുകളുമായി ഒരു പ്രഭാതം കൂടി അവിടെ വിടരുകയാണ്.
എത്ര ഓടിക്കളിച്ചാലും മതിവരാത്ത മൺപാതകൾ നമ്മെ മാടി വിളിക്കുകയാണ്. കളിയും ചിരിയുമായി അവർ രണ്ടുപേരും അവിടെ ആർമാദിക്കുകയാണ്. അവർ കളിക്കട്ടെ, കളിച്ചു വളരട്ടെ. കാറ്റാടിപ്പാട സന്ദർശനത്തിന് ശേഷം തിരികെ പോകുന്ന സഞ്ചാരികൾ അവരുടെ കളിയും ചിരിയും കൗതുകത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. അവരുടെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് പേർ കുട്ടികൾക്കൊപ്പം കളിചിരിയിൽ പങ്കെടുത്തിട്ടാണ് മടങ്ങിയത്. കുട്ടികൾക്കൊപ്പം കളിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും കുട്ടികളാകുകയാണ്, കുട്ടിക്കാലത്തേക്ക് മടങ്ങുകയാണ്. ഇതിനു മുമ്പ് ഞാനിവിടെ വന്നപ്പോൾ അത്യാവശ്യം മഴയുള്ള സമയമായിരുന്നു. ആ കാലാവസ്ഥയിൽ നിന്നും എത്ര വിഭിന്നമാണെന്നോ ഇപ്പോഴത്തെ കാലാവസ്ഥ. അന്ന് കോടയും കാറ്റും തണുപ്പുമായി ഒരു മരവിച്ച അന്തരീക്ഷമായിരുന്നു. പക്ഷേ ഇന്നോ വെയിലും കാറ്റുമായി ഊർജ്ജസ്വലമായ മറ്റൊരു പ്രഭാതം. മനോഹരം എന്ന് പറഞ്ഞാൽ കാഴ്ചയ്ക്ക് ഇമ്പമുള്ളത് മാത്രമല്ല, നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒന്നാകെ ഊർജം തരുന്ന ഒരു പ്രതീതി. ഈ മൺപാതയുടെ ഓരം പറ്റി കാഴ്ചകൾ ആസ്വദിച്ച് നടക്കാൻ എന്ത് രസമാണെന്നോ. എല്ലാ ഭാരങ്ങളും ഇറക്കി വെച്ച് ഒരു അപ്പൂപ്പൻ താടി പറന്ന് കളിക്കുന്നത് പോലെ. അവിടെ അധിക സമയം ചിലവഴിക്കാൻ പറ്റില്ല. ഇന്ന് പെരുന്നാൾ ദിവസമാണല്ലോ, വീട്ടിലേക്ക് മടങ്ങേണ്ടതുണ്ട്. വീട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഉച്ചക്കത്തേക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയിരുന്നു. അതും വാങ്ങി എത്രയും വേഗം വീട്ടിലേക്ക് മടങ്ങേണ്ടതുണ്ട്. പക്ഷേ വന്നതല്ലേ, തിരിച്ചു പോകാൻ തോന്നുന്നില്ല. കുറച്ചു നേരം കൂടി ചുറ്റിത്തിരിയാമെന്ന് വിചാരിച്ച് നേരെ മുന്നോട്ട് തന്നെ വീണ്ടും നടന്നു. സാധാരണ വരുമ്പോൾ ഇപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലത്തു നിന്നും തിരിച്ചു പോകാറാണ് പതിവ്. പക്ഷേ ഇന്ന് അവിടെ നിന്ന് തിരിച്ചു പോകാൻ മനസ്സ് അനുവദിക്കുന്നില്ല. മുമ്പോട്ട് തന്നെ നടന്നു. മഴ വന്ന് മാറിയപ്പോൾ പുല്ലൊക്കെ വളർന്ന് നല്ല രീതിയിൽ സുന്ദരമായിരിക്കുന്നു. കാറ്റിൻ്റെ ശക്തി നന്നേ കൂടിക്കൊണ്ടിരുന്നു. കുട്ടികളും തിരിച്ചു വരാൻ കൂട്ടാക്കിയില്ല. ഞാനും വിചാരിച്ചു മുമ്പോട്ട് വെച്ച കാൽ മുമ്പോട്ട് തന്നെ. കുട്ടികളുടെ കളിചിരിയും കാറ്റിൻ്റെ ഇരമ്പവും കാറ്റാടിയുടെ ശബ്ദവും മാത്രം അന്തരീക്ഷത്തിൽ. ഇതിനപ്പുറം എന്തു വേണം നല്ലൊരു പ്രഭാതം മനോഹരമാകുവാൻ. ഓരോ നിമിഷവും ആഘോഷിക്കപ്പെടുകയാണ്. ആഘോഷങ്ങൾ എപ്പോഴും തിരിച്ചറിവിൻ്റേതാണ്, ഓർമ്മപ്പെടുത്തലിൻ്റേതാണ്, പുതിയ പ്രതീക്ഷകളുടേതാണ്. ഈദിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ത്യാഗത്തിൻ്റേത് കൂടിയാണ്. നാം തന്നെ നമ്മെ കണ്ടെത്തുകയാണ്. പുലരിയുടെ പൊൻകിരണങ്ങളേറ്റ് തിളങ്ങുന്ന പ്രഭാതം എത്ര മനോഹരമാണ്. എത്ര വർണ്ണിച്ചാലും മതിവരാത്ത ദൃശ്യവിസ്മയം തന്നെ. ഒരു കാറ്റാടി മാത്രം കറങ്ങാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അതിൽ എന്നെ തന്നെ കണ്ടു. ഏകനായി അവൻ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അവനെ തഴുകാനുള്ള കാറ്റ് ഇനിയും എത്തിയിട്ടുണ്ടാവില്ല. കാറ്റിൻ്റെ ഇരമ്പൽ വീണ്ടും കൂടിക്കൊണ്ടേയിരിക്കുന്നു. മൺപാത ഒരുക്കുന്ന സ്വർഗം കാണാനായി ഞങ്ങൾ മുമ്പോട്ട് തന്നെ നടന്നു. പ്രവാസികളായ പല ആൾക്കാരും നമ്മുടെ വീഡിയോ കണ്ട് സന്തോഷം അറിയിക്കാറുണ്ട്. അവർ പറയാറുണ്ട്, ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ നാട്ടിലേക്ക് വീണ്ടും വരണമെന്ന് തോന്നുന്നുവെന്ന്. തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും. അറബിക്കഥയിലെ ഈ പാട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ഒരിക്കലും നിലയ്ക്കാത്ത കാറ്റിൻ്റെ സംഗീതം ആസ്വദിച്ചുകൊണ്ട് മുമ്പോട്ട് തന്നെ നടന്നു. കുട്ടികൾ രണ്ടുപേരും അവരുടെ കളിച്ചിരികളുമായി എന്നോടൊപ്പം മുമ്പോട്ട് തന്നെ. അജു വളരെ മുന്നേ ഓടിയപ്പോൾ പാത്തു അവനോടൊപ്പം എത്താൻ പാടുപെടുന്നുണ്ടായിരുന്നു. അവിടെ നിക്കടാ, അവിടെ നിക്കടാ എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അവരുടെ കൂടെ നടക്കുമ്പോൾ ഞാനും കുട്ടിയായി മാറുകയാണ്. അങ്ങ് ദൂരെയുള്ള കാറ്റാടികൾ വീണ്ടും പകർത്തുകയാണ്. ആ പച്ചപ്പിനപ്പുറത്ത് ആകാശം തൊട്ട് അവ നിൽക്കുന്നത് കാണുമ്പോൾ എന്ത് രസമാണ്. കുറേ നേരം കൂടി ആ പ്രദേശത്തിൻ്റെ ദൃശ്യഭംഗി ആസ്വദിച്ച് അങ്ങനെ നിന്നു. കുട്ടികൾ രണ്ടുപേരും എന്നെ കടന്ന് വളരെ ദൂരം മുമ്പോട്ടെത്തിയിരുന്നു. പിന്നെ അവരെ കണ്ടുപിടിച്ച് അവരോടൊപ്പം ഓരോ വീഡിയോ കൂടി അങ്ങ് പാസ്സാക്കി. ഇന്ന് പെരുന്നാൾ ദിവസമായതുകൊണ്ട് അധിക സമയം അവിടെ ചെലവഴിക്കാൻ പറ്റില്ല, തിരിച്ചു പോകണം. കുട്ടികളോടൊപ്പം വീണ്ടും ഒന്ന് രണ്ട് ഫോട്ടോ കൂടി എടുത്തു. ഇനി മടക്കമാണ്, തിരിച്ചു വരാനുള്ള മടക്കം. ഇത് നമ്മൾ വന്ന വഴിയാണ്. ഇത്രയും ദൂരം തന്നെ വീണ്ടും തിരിച്ചു നടക്കേണ്ടി വരും. ജീവിതവും ഇതുപോലെ തന്നെയാണ്. വന്ന വഴി മറക്കാതിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുക. ഞാനും കുട്ടികളും നല്ല രീതിയിൽ നടന്ന് തളർന്നിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചു നേരം വിശ്രമിച്ചിട്ടാകാം യാത്ര. ആ പുല്ലിൽ കുറച്ചു നേരം കാറ്റുകൊണ്ട് അങ്ങനെ ഇരുന്നു.
ഇങ്ങോട്ട്.
മനസ്സും ശരീരവും തണുക്കുന്നത് നമ്മൾക്ക് തന്നെ തിരിച്ചറിയാനാവും. അവിടെ നിന്ന് എഴുന്നേറ്റ് ഞങ്ങൾ വീണ്ടും തിരിച്ചു നടന്നു. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് യാത്രക്കാർ ധാരാളമായി എത്തിക്കൊണ്ടിരിക്കുന്നു. അവർ പോകട്ടെ, സന്തോഷിക്കട്ടെ, ആനന്ദിക്കട്ടെ, നമ്മുടെ നാട് കാണട്ടെ. IDUKKI BUDDYയുടെ യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ വ്യത്യസ്തമായ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബഡ്ഡീസെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.